പട്ടാമ്പി കുലുക്കല്ലൂരിൽ മോഷണം. കുലുക്കല്ലൂർ വണ്ടുംതറയിലാണ് വീട് കുത്തി തുറന്ന് ഏഴ് പവൻ സ്വർണ്ണാഭരണവും രണ്ടര ലക്ഷം രൂപയും മോഷണം നടത്തിയത്. വണ്ടുംതറ ചെമ്പോട്ടുതൊടി ഹംസയുടെ വീട് കുത്തി തുറന്നാണ് മോഷണം നടന്നിരിക്കുന്നത്. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഹംസയുടെ മാതാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കുടുംബം പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പുറകുവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നത്. മുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് മോഷ്ടിച്ചത്. ഹംസയുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഡോഗും വിരലടയാള വിദഗ്ധർ അടക്കമുള്ള പരിശോധനാ സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. E channel Pattambi.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.